ഗുരൂപാസനയുടെ സൂക്ഷ്മ സ്ഥൂലഭാവങ്ങളെ വിശദമാക്കാൻ അപേക്ഷ. ഭഗവാനെ, അതെങ്ങനെയാ അത്? ഗുരൂപാസനയുടെ സൂക്ഷ്മ സ്ഥൂലഭാവങ്ങൾ, ഗുരൂപാസനയുടെ സ്ഥൂലഭാവം എന്ന് പറഞ്ഞാൽ ഗുരുവെ പൂജിക്കുക, പാദപൂജ ചെയ്യുക, അല്ലേ? കുടിക്കാൻ വെള്ളം കൊടുക്കുക, കഴിക്കാൻ ഭക്ഷണം കൊടുക്കുക, ഒക്കെയാണ് സ്ഥൂലമായിട്ട്. പിന്നെ സമ്പ്രദായങ്ങൾ പാലിക്കുക. ഞാൻ പലതും പറയാം. പറഞ്ഞതനുസരി പറഞ്ഞത് പാലിക്കുക, പറയാൻ കാത്തു നിൽക്കാതിരിക്കുക. കാരണം പറഞ്ഞത് പാലിക്കുന്നവനാരാ? മധ്യമനാ, അല്ലേ? പറഞ്ഞത് ഗുരുനാഥൻ പറഞ്ഞത് പാലിക്കുന്നവൻ മധ്യമനാ. ഉത്തമൻ ഗുരുനാഥൻ പറയണതിന് മുമ്പ് തന്നെ കണ്ടറിഞ്ഞ് ചെയ്യുന്നവനാ. പറഞ്ഞാലും പാലിക്കാത്തവൻ അധമനാ. പറഞ്ഞാൽ വിപരീതം ചെയ്യുന്നവൻ അധമാധമനാ. അപ്പൊ ഉത്തമനാവണമെങ്കിൽ ഗുരുനാഥൻ പറഞ്ഞ അനുസരിക്കല്ല വേണ്ടത്, മുമ്പേ കണ്ടറിഞ്ഞ് ചെയ്യുക. അപ്പോ പക്ഷെ ഇതൊക്കെ സ്ഥൂലമാണ് ഇല്ലേ? ഈ പൂജ, ജലാന്നാദി, തർപ്പണം, മറ്റ് സമ്പ്രദായ പാലനങ്ങൾ, അതൊക്കെ സ്ഥൂലമാണ്. പക്ഷെ അത് ആവശ്യമാണ്, ആവശ്യമാണ്. കാരണം അത്തരം സ്ഥൂലങ്ങളാണെങ്കിലും ആചരണ വിശേഷങ്ങളെ തലമുറകൾ തലമുറകൾ പരിപാലിക്കുന്നത് കൊണ്ടാണ് ഈ സമ്പ്രദായങ്ങളൊക്കെ നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ ഇതൊന്നും നിലനിൽക്കില്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ സൂക്ഷ്മമായിട്ടുള്ളത് അത് എന്താണോ ഗുരുനാഥൻ ഉപദേശിച്ചിട്ടുള്ളത് ആ ഉപദേശത്തിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുന്നതാണ് ശരിയായ ഗുരുപൂജ. ഗുരുനാഥൻ ഉപദേശിച്ചതനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുന്നതാണ് ശരിയായ ഗുരുപൂജ.